ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഭ്രമയുഗവും അതിലെ കുടമൺ പോറ്റിയുമാണ്. യഥാർത്ഥത്തിൽ ആ കഥാപാത്രത്തിൻ്റെ ആദ്യത്തെ പേര് kudaman potti എന്നായിരുന്നില്ല, പകരം kunjaman potti എന്നായിരുന്നു. സിനിമയുടെ സംവിധായകൻ ആവശ്യപ്പെടുന്നത് kudaman potti എന്ന കഥാപാത്രം ഒരു ഫിക്ഷണൽ ക്യാരക്ടറാണെന്നാണ്. പക്ഷേ കുഞ്ചമൻ പോറ്റിയുടെ ഇന്നത്തെ തലമുറക്കാർ ഹൈക്കോടതിയെ സമീപിച്ച് mammootyയുടെ കുഞ്ചമൻ പോറ്റിയെ കുടമൺ പോറ്റിയാക്കി മാറ്റി. കുഞ്ചമൻ പോറ്റിയുടെ പിൻതലമുറക്കാർ ഇതിനായി മുന്നോട്ട് വെച്ച വാദം ഇതൊക്കെയായിരുന്നു. അവരുടെ കുഞ്ചമൻ എന്ന തറവാട്ട് പേര് ഈ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ടെന്നും ഈ സിനിമ ഡാർക്ക് മാജിക്, മറ്റ് ആഭിചാരക്രിയകൾ എന്നിവയൊക്കെ കാണിക്കുന്ന സിനിമയാണെന്നും അതുകൊണ്ട് അവരുടെ കുടുംബപ്പേരിന് മോശം വരുമെന്നായിരുന്നു അവർ മുന്നോട്ട് വെച്ച വാദഗതികൾ. തുടർന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ mammootyയുടെ കുഞ്ചമൻ പോറ്റിയെ കുടമൺ പോറ്റിയാക്കി മാറ്റി. mammootyയുടെ കുഞ്ചമൻ പോറ്റിയെ കുടമൺ പോറ്റിയാക്കാൻ മാത്രം ശേഷിയുള്ള യഥാർത്ഥ kunjaman potti ആരാണ്? മലബാറിലെ വള്ളുവനാടൻ പ്രദേശത്തുണ്ടായിരുന്ന കുഞ്ചമനില്ലം ചില കലാപങ്ങളെ തുടർന്ന് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാവേലിക്കരയ്ക്ക് മാറ്റുകയുണ്ടായി. അവിടെ നിന്ന് രാജാവിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് അത് കോട്ടയം ജില്ലയിലുള്ള പുതുപ്പള്ളിക്കടുത്തേക്ക് വീണ്ടും മാറ്റി സ്ഥാപിച്ചു. കുഞ്ചമൻ കുടുംബത്തിലെ മുൻ തലമുറക്കാരുടെ പരദേവതകളിൽ പ്രധാനിയായിരുന്നു ബാലശാസ്താവ് എന്നറിയപ്പെടുന്ന കുട്ടിച്ചാത്തൻ. അങ്ങനെ കുട്ടിച്ചാത്തൻ സേവ കൊണ്ട് ആ തറവാട്ടിലെ പ്രമുഖരെല്ലാവരും മന്ത്രതന്ത്രവിദ്യകളിൽ അഗ്രഗണ്യരായിരുന്നു. മാനസിക വിഭ്രാന്തിക്കുള്ള ചികിത്സ എന്ന രീതിയിൽ ആയുർവേദവും മന്ത്രവും പൂജയും കുട്ടിച്ചാത്തൻ സേവയും ചേർത്ത് മനോരോഗ ചികിത്സയിൽ കേമന്മാരായിരുന്നു കുഞ്ചമൻ തറവാട്ടുകാർ. ഈ രീതിയിൽ ദക്ഷിണേന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മഹാമാന്ത്രികനായിരുന്നു kunjaman potti. ആ കാലത്തെ പല രാജകുടുംബങ്ങൾക്കും മന്ത്രവിദ്യയിലൂടെയും തന്ത്രങ്ങളിലൂടെയും ആഭിചാരക്രിയകളിലൂടെയും പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തിയിരുന്നത് ഈ കുഞ്ചമനില്ലക്കാരാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനിയായിരുന്നു kunjaman potti. ഈ കഥകളെല്ലാം തന്നെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാലത്ത് വളരെ പ്രശസ്തനായിരുന്നു താന്ത്രിക വിദ്യകളിൽ കേമനായിരുന്ന കടമറ്റത്ത് കത്തനാർ, കുഞ്ചമൻ പോറ്റിയുടെ സമകാലികൻ. kunjaman potti മന്ത്രതന്ത്ര വിദ്യകളിൽ കേമനായിരുന്നെങ്കിൽ കത്തനാർ ജാലവിദ്യകളിൽ കേമനായിരുന്നു. അവർ സമകാലികർ മാത്രമല്ല, പരസ്പരം സുഹൃത്തുക്കൾ കൂടിയായിരുന്നെന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. അവർ രണ്ടാളുടെയും സൗഹൃദത്തെക്കുറിച്ച് വളരെ പ്രശസ്തമായൊരു കഥ പ്രചാരത്തിലുണ്ട്. കത്തനാരോടുള്ള സൗഹൃദം കൊണ്ട് kunjaman potti കത്തനാരെ പലതവണ അദ്ദേഹത്തെ തൻ്റെ ഇല്ലത്തേക്ക് ക്ഷണിക്കാറുണ്ടായിരുന്നു. കുഞ്ചമൻ പോറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് കത്തനാരൊരിക്കൽ കുഞ്ചമൻ പോറ്റിയെ കാണാൻ ചെല്ലുകയുണ്ടായി. കുഞ്ചമൻ പോറ്റിക്ക് പുഴ കടന്ന് അക്കരെ പോകണമെങ്കിൽ ചാത്തന്മാരായിരുന്നു തോണി തുഴഞ്ഞിരുന്നത്. ഇതറിയാവുന്ന കത്തനാർ തൻ്റെ തോണിയും മാന്ത്രിക വിദ്യയാൽ അക്കരെ എത്തിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കത്തനാർ തൻ്റെ തോണി മാന്ത്രിക വിദ്യ കൊണ്ട് അക്കരെ എത്തിച്ചു. അത് കണ്ടു നിന്ന കുഞ്ചമൻ പോറ്റിക്ക് അത് തന്നോടുള്ളൊരു വെല്ലുവിളിയാണെന്ന് മനസ്സിലായി. കത്തനാർ ഒരു ചെറു പുഞ്ചിരിയോടെ കുഞ്ചമൻ പോറ്റിയെ നോക്കി കടവിലിറങ്ങി. കത്തനാറുടെ വെല്ലുവിളി മനസ്സിലാക്കിയ കുഞ്ചമൻ പോറ്റി ഒരു ചെറു ചിരിയോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. തൻ്റെ ഇല്ലത്ത് കൊണ്ടുപോയി ആവോളം സൽക്കരിച്ചു. സൽക്കാരമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന കത്തനാർക്ക് പുഴയരികിൽ തൻ്റെ തോണിയില്ല എന്ന് മനസ്സിലായി. kunjaman potti തൻ്റെ മാന്ത്രിക വിദ്യ ഉപയോഗിച്ച് അത് മറച്ചിരിക്കുകയാണെന്നും മനസ്സിലായി. ചുറ്റുപാട് നോക്കിയ കത്തനാർ തൻ്റെ തോണി ഒരു മരത്തിൻ്റെ മേലെ കയറ്റി വച്ചിരിക്കുന്നതായി കണ്ടു.
kunjaman potti വിജയഭാവത്തോടെ ഒരു ചെറു ചിരിയോടെ കത്തനാരെ നോക്കി. പോറ്റി ഇത് താഴെ ഇറക്കി തന്നില്ലെങ്കിൽ പോറ്റിയുടെ ഇല്ലത്തെ അന്തർജനങ്ങൾ വന്ന് എനിക്ക് തോണി താഴെ ഇറക്കി തരുമെന്ന് കത്തനാർ പോറ്റിയോട് പറഞ്ഞു. കത്തനാർ നിസ്സാരക്കാരനല്ല എന്നറിയാവുന്ന kunjaman potti തൻ്റെ മാന്ത്രിക വിദ്യ ഉപയോഗിച്ച് തോണി താഴെ ഇറക്കി കൊടുത്തു. പക്ഷേ ആ തോണിയിൽ കയറാതെ അടുത്തു നിന്നും ഒരു വാഴയില വെട്ടി തൻ്റെ ജാലവിദ്യ കൊണ്ട് ആ വാഴയില ഒരു തോണിയാക്കി മാറ്റി അതിൽ കയറിയാണ് കത്തനാർ പുഴ കടന്നു പോയത്. ഈ സംഭവത്തോടുകൂടി ഇനി പരസ്പരം ഒരിക്കലും ജാലവിദ്യ കൊണ്ട് വെല്ലുവിളിക്കില്ല എന്നും ഇനി എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കുമെന്നും അവർ തീരുമാനിച്ചു. അവരുടെ ജീവിതകാലം മുഴുവൻ അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന മഹാമാന്ത്രികനായിരുന്നു kunjaman potti. അദ്ദേഹത്തിൻ്റെ തറവാടും പിൻതലമുറക്കാരും ഇപ്പോഴും കോട്ടയം കുഞ്ചമൻ ഇല്ലത്തുണ്ട്. കാലങ്ങളായി ഉപാസിച്ചിരുന്ന മന്ത്രവിദ്യകളും തന്ത്രവിദ്യകളും രേഖപ്പെടുത്തിയ അപൂർവമായ താളിയോലകൾ ഇപ്പോഴും ആ തറവാട്ടിൽ അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാർ നിധി പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.